നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ cpo, irb, wcpo എക്സാമുകളെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് നാൾ സമാധാനത്തിന്റെ പാതയിലാണ് നിങ്ങളെല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുന്നത് അറിയാം. നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ പുസ്തകമെല്ലാം മടക്കി വെച്ചിട്ട് കുറച്ച് നാളത്തേക്ക് പുസ്തകമൊന്നും തുറക്കത്തില്ല, വേറൊരു മൂഡിലാണ് ഇനി ആളുകളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല കാര്യം. ഇനിയിപ്പോൾ ഇതിന് താഴെ വന്നിട്ട് കട്ട് ഓഫ് എത്ര വരും, എത്ര ഉണ്ടെങ്കിൽ ഫിസിക്കൽ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം അതൊക്കെ അങ്ങ് പറയാം. കട്ട് ഓഫ് എത്രയാണെന്ന് ആർക്കും കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ലിസ്റ്റിൽ വരുമെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു 40 ആണെങ്കിലും 50 ആണെങ്കിലും 60 ആണെങ്കിലും യാതൊരു ധാരണയില്ല, മാർക്കുകൾ പല രീതിയിൽ വേരി ചെയ്ത് വരികയാണ്. ആവറേജ് മാർക്ക് 50-നും 55-നും ഇടയിലാണ് മിക്കവാറും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ എത്ര മാർക്ക് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, ഇതിൽ ആ ലിസ്റ്റിൽ വരും, കുഴപ്പമില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫിസിക്കലിന് വേണ്ടി വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ഇനി നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ല, ഇത് എനിക്കൊരു ചാൻസും ഇല്ല, ഇത് ഞാനിപ്പോൾ ഒരുപാട് പ്രതീക്ഷ വെച്ചിട്ട് കഥയൊന്നുമില്ല, നമുക്ക് പകരം മറ്റെന്തെങ്കിലും ഓപ്ഷനിലേക്ക് പോകാം എന്ന് കരുതുന്ന ആളുകൾ അത്തരം ഒരു തീരുമാനത്തിലേക്ക് പോകുക. കാരണം ഇതിൻ്റെ കോൺസിക്വൻസ് നിങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചാലും പഠിക്കാതിരുന്നു കഴിഞ്ഞാലും ഫിസിക്കലി പോകാതിരുന്നാലും ഇതിൻ്റെ കോൺസിക്വൻസസും അതിൻ്റെ പ്രശ്നങ്ങളും എല്ലാം അനുഭവിക്കേണ്ടത് നിങ്ങളെന്ന വ്യക്തി മാത്രമാണ്. അതിനിപ്പോൾ യൂട്യൂബിൽ വന്നിരുന്ന് പറയുന്ന ഞാൻ പോലും അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് നിങ്ങളെ സഹായിക്കാൻ പോകുന്നില്ല. So decision is yours. So select wisely എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ മിക്കപ്പോഴും വരുന്ന കാര്യം എപ്പോഴും സംഭവിക്കുന്നതാണ്, ഒരു എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ആലസ്യത്തിലാവും. ലിസ്റ്റ് വരട്ടെ, ഇനി എന്ത് സംഭവിക്കണമെങ്കിലും ലിസ്റ്റ് വരട്ടെ, ലിസ്റ്റ് വന്നു കഴിഞ്ഞ് നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് വിചാരിക്കും. അപ്പോൾ ഇതിനകത്ത് തന്നെ കുറേ ആളുകൾ മാർക്ക് കുറഞ്ഞു പോയി, ഇത് പോരായിരുന്നു എന്ന് വിചാരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, കുറേ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചതുകൊണ്ട് മാർക്ക് കുറവാണെന്ന് നിങ്ങളുടെ ബോധ്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് അതുകൊണ്ടാണ് നിങ്ങൾ പഠിക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞെന്നൊരു ധാരണയുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം, അടുത്ത ഡിസംബർ, ഇതിപ്പോൾ ഓഗസ്റ്റ് ആയിട്ടുണ്ട്, ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴത്തേക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ മിക്ക ആളുകളും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ, ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ബുക്ക് എടുക്കും. അത് ആ സമയത്ത് എടുക്കുന്നവർ തന്നെ കുറവാണ്. ഒരു ജനുവരി ഫെബ്രുവരി ആകുമ്പോഴാണ് മിക്ക ആളുകളും തുടങ്ങുന്നത്. അപ്പോൾ ഡിസംബറിൽ എന്തായാലും ഇനിയിപ്പോൾ ഇയർലി നോട്ടിഫിക്കേഷൻ ആണ്, cpo സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇയർലി നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിന് ബുക്ക് മാറ്റി വയ്ക്കുന്നു? നിങ്ങൾ ആൾറെഡി കുറേ കാര്യങ്ങൾ ഇപ്പോൾ 43 44 ഒക്കെ വാങ്ങിച്ച ആളുകൾ കുറച്ച് ആളുകൾ മെസ്സേജ് അയക്കുന്നു, സാർ ഇത്തവണ എന്തായാലും അത്യം സ്കോർ ചെയ്യാൻ പറ്റില്ല, എന്ത് ചെയ്യണം? ഞാൻ ചോദിച്ചു എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ഇത്രയും നന്നായി നിങ്ങൾ പഠിച്ചു, 10 20 മാർക്ക് ഉണ്ടായിരുന്നു, നല്ല മാർക്കായിട്ട് മാറിയേനെ. അപ്പോൾ അത് ഈസിയായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന മാർക്കാണ്. സോ നിങ്ങൾ ഓഗസ്റ്റ് വരെ അല്ലെങ്കിൽ ജൂലൈ 25 ആയപ്പോൾ നിങ്ങൾ നിർത്തിയത്, നിങ്ങൾ ഓഗസ്റ്റ് കഴിഞ്ഞും തുടരുക. ഓഗസ്റ്റ് സെപ്റ്റംബർ എന്നിങ്ങനെ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്തുകൊണ്ട് പോവുക. സോ അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത cpo അല്ലെങ്കിൽ wcpo അല്ലെങ്കിൽ irb എക്സാമിന് ഉറപ്പായിട്ടും 70-ന് മുകളിലേക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ ഞാൻ പറഞ്ഞു വരുന്നത് ഉപദേശമാണോ അല്ലേ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. നിങ്ങൾ നന്നായി പഠിച്ചു പോവുക. മാർക്ക് കുറഞ്ഞു പോയി എന്ന് വിഷമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് എന്താണ് നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ. നിങ്ങളൊരു എക്സാം എഴുതിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാണല്ലോ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ കാരണമാണ് എനിക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്തതെന്നൊക്കെ ഒരു ധാരണ ഒരു എക്സാം എഴുതി കഴിയുമ്പോൾ മനസ്സിലാവും. മോക്ക് ടെസ്റ്റ് എഴുതാത്തതുകൊണ്ട് അല്ലെങ്കിൽ എഴുതാൻ പറ്റാത്തതുകൊണ്ട് നല്ലപോലെ നെഗറ്റീവ് കയറി മാർക്ക് ഒരു 73 വരെ സ്കോർ ചെയ്യേണ്ട ആൾ, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, അയാൾക്ക് മാർക്ക് താഴെ വന്നേക്കുന്നത് 20 നെഗറ്റീവ് മാർക്കാണ്. ഇത്രയും മാർക്ക് താഴെ പോയിട്ടുണ്ട്. സോ നെഗറ്റീവ് മാർക്കൊക്കെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ മാസങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇനിയിപ്പോൾ 10th level എക്സാമുകൾ വരുന്നുണ്ട്, degree level എക്സാമുകളുണ്ട്, അതിനെല്ലാം ഫോക്കസ് ചെയ്തുകൊണ്ട് പക്ഷേ നമ്മുടെ മെയിൻ എയിം cpo irb wcpo ആണെങ്കിൽ അതിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് അതിനോടൊപ്പം തന്നെ മറ്റ് വിഷയങ്ങൾ അല്ലെങ്കിൽ മറ്റ് തസ്തികകളിലേക്കുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അത് മാർക്ക് സ്കോർ ചെയ്തവർക്കും മാർക്ക് സ്കോർ ചെയ്യാത്തവർക്കും ബാധകമാണ്. PSC സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏത് റാങ്കിൽ, ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ 10 റാങ്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ ഉറപ്പിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അതിനകത്തൊരു അനിശ്ചിതത്വം ഉണ്ടല്ലേ PSC സംബന്ധിച്ചിടത്തോളം. ആ ഒരു അനിശ്ചിതത്വം എപ്പോഴും എല്ലാ റാങ്ക് ലിസ്റ്റിലും ഉള്ളതാണ്. സോ ആരും സേഫ് അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ടെന്ന് സ്വയം കരുതുന്ന ആളുകളും എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ എന്താണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അത് കണ്ടിന്യൂ ചെയ്യുക. അത് ചിലപ്പോൾ നിങ്ങൾ മറ്റ് ജോലിയിലേക്ക് പോകാനുള്ള തീരുമാനത്തിലായിരിക്കും. ആ ജോലിക്കിടയിലാണെങ്കിൽ പോലും നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. 1, 2, 3 മണിക്കൂർ ഡെയിലി ഇതിനു വേണ്ടി തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈക്വൽസിൻ്റെ നമ്മൾ ആദ്യമായിട്ട് ഈക്വൽസിൻ്റെ പോലീസിൻ്റെ പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ഡിസംബറിലാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. പക്ഷെ നമ്മൾ ഓഗസ്റ്റ് മാസത്തിൽ പോലീസിൻ്റെ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. അത് നമ്മൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ, മാസം ഒരു 100 രൂപ ഫീസിൽ, ഒരു മാസം ഒരു മൊത്തത്തിൽ ഒരു 1200 രൂപ വരുന്ന രീതിയിലാണ് നമ്മൾ കോഴ്സ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചോണം, ഓഗസ്റ്റ് മുതൽ അടുത്ത വർഷം ജൂലൈ വരെയുള്ള കോഴ്സാണ് നമ്മൾ പറയുന്നത്. മറ്റു പലരും 5000 6000 രൂപയ്ക്ക് നമ്മൾ ഏറ്റവും ഒരു മാസം 100 രൂപ വരുന്ന രീതിയിൽ നമ്മൾ ആ കോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുറേ ആളുകൾ നമ്മുടെ കോഴ്സിൽ തന്നെ കുറേ ആളുകൾ പറഞ്ഞു, സാർ നേരത്തെ തുടങ്ങാൻ പറ്റുമോ, അന്ന് കുറച്ച് സ്പീഡായിപ്പോയി, എല്ലാം ഒന്നും തീർക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ കോഴ്സ് ഓഗസ്റ്റ് മാസം മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ പഠിക്കാൻ അത് കുറച്ച് സ്ലോ ആയിട്ടായിരിക്കും പോകുന്നത്. നിങ്ങൾക്ക് പതുക്കെ നിങ്ങളുടെ ലക്ഷ്യം cpo irb ഈ പറയുന്ന wcpo ഒക്കെ ആണെങ്കിൽ ഞങ്ങളുടെ കൂടെ വരാം. ഡെയിലി കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകൾ വീതമായിരിക്കും നമ്മൾ പോകുന്നത്. ആഴ്ചയിൽ 3-4 ടോപ്പിക്കുകൾ, ഡെയിലി എക്സാമുകൾ എന്ന രീതിയിൽ പെതുക്കെ പഠിച്ച് നിങ്ങളുടെ സമയം പോലെ 1-2 മണിക്കൂർ മാത്രം ഡെയിലി പഠിക്കുന്ന രീതിയിൽ നമ്മൾ പെതുക്കെ പോവുകയാണ്. ഹറി ബറി ഇല്ല. നിങ്ങൾ ചിലപ്പോൾ ഹറി ബറിയായിട്ട് കഴിഞ്ഞ എക്സാമിന് പഠിച്ചതുകൊണ്ടായിരിക്കാം അത്രയധികം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ട് നമ്മുടെ കോഴ്സിൽ പതുക്കെയാണ് പോകുന്നത്. ഇനി നമ്മുടെ കോഴ്സിൽ ചേർന്നില്ലേലും കുഴപ്പമില്ല, നിങ്ങളെ വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാലും cpo അല്ലെങ്കിൽ ഏത് ഈ പറയുന്ന എക്സാമിനൊക്കെ പാസ്സാകാവുന്നേ ഉള്ളൂ. പക്ഷേ സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാ ദിവസവും പഠിക്കണം. ഇപ്പോൾ നിങ്ങളൊരു ഫ്ലോയിലിരുന്ന ജൂലൈ 25 വരെ നിങ്ങൾക്കൊരു ഫ്ലോ ഉണ്ടായിരുന്നു. ആ ഫ്ലോ ഈ പറയുന്ന ഓഗസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് പൂർണ്ണമായിട്ട് അവസാനിച്ചിട്ടുണ്ടാവും. അത് അവസാനിക്കാതെ 10th level എക്സാമിന് വേണ്ടി ഉണ്ടെങ്കിൽ അങ്ങനെ പ്രിപ്പയർ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ degree level എക്സാം വരുന്നുണ്ട്, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും പോവാം. നിങ്ങളുടെ എയിം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി cpo irb wcpo ഒക്കെ ആണെങ്കിൽ മെയിൻ എയിം അങ്ങനെ അവിടെ ഇട്ടേക്കുക. അതിന് വേണ്ടി ഡെയിലി 1 മണിക്കൂർ 2 മണിക്കൂർ സ്പെൻഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. പിന്നെ വീണ്ടും പറയുകയാണ്, കട്ട് ഓഫിനെ ഒന്നും നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങൾ നന്നായിട്ട് നിങ്ങൾ എക്സാം എഴുതിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങളുടെ എന്താണ് ഇൻറ്റ്യൂഷനാണ്, ഓക്കെ എനിക്കിത് ഓക്കെ ആയിട്ട് തോന്നുന്നു, ബാക്കിയുള്ളവരൊക്കെ എഴുതി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ എനിക്കിത് നല്ല മാർക്കാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ വേറെ ആരുടെയും വിശ്വാസം നോക്കണ്ട. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പോവുക, ഫിസിക്കലിന് പോയി തുടങ്ങുക, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു സെക്കൻഡ് ഓപ്ഷൻ, ഒരു സെക്കൻഡറി ഓപ്ഷൻ എപ്പോഴും മനസ്സിനകത്തുണ്ടായിരിക്കണം, അത് വേണം. ഇല്ലെന്ന് ഞാൻ പറഞ്ഞ എൻ്റെ 5-6 വർഷത്തെ CPOയുമായി ബന്ധപ്പെട്ടുള്ള ബന്ധം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു സെക്കൻഡറി ഓപ്ഷൻ എടുക്കാതിരുന്നാൽ അത് മണ്ടത്തരമാവും. എന്താണ് ഇത് ലിസ്റ്റിൽ വന്നില്ല, നിങ്ങൾക്ക് 100% കോൺഫിഡൻ്റ് ആയിട്ട് അവിടെ ഇരിക്കട്ടെ, പക്ഷേ ഇതില്ലെങ്കിൽ സെക്കൻഡറി ഓപ്ഷൻ എന്താണ് എന്ന് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. എന്നാലേ ഈ പറയുന്നത് കോൺഫിഡൻസ് കൊണ്ട് വെറുതെ ഈ പറയുന്ന മാക്രി പോയിട്ട് ആനയുടെ മുമ്പിൽ പോയിട്ട് മസിൽ പിടിച്ച് ഈ പറയുന്ന കോൺഫിഡൻസ് കാണിക്കുന്ന കാര്യമല്ല പറയുന്നത്. ഒരു സെക്കൻഡറി ഓപ്ഷൻ എന്ന നിലയിൽ വേണമെങ്കിൽ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എക്സാം കഴിഞ്ഞു, റിസൾട്ട് വരട്ടെ, റിസൾട്ട് വരുന്ന അങ്ങനെ അങ്ങ് പോട്ടെ. ഇനി നമ്മൾ അതിനെക്കുറിച്ച് ബേജാറായി ഓരോ വീഡിയോയിലും പോയിട്ട് എത്ര മാർക്ക് കാണും, എത്ര ലിസ്റ്റ് വരുമോ, അതിനെ നമുക്ക് അത് കൃത്യമായിട്ട് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനം നിലവിൽ നമുക്കില്ല. സോ അത് നിങ്ങൾ വെറുതെ ഒരു നിങ്ങളുടെ സമയം വെറുതെ കളയുന്നല്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവുന്നില്ല. നന്നായി പഠിക്കുക, ഈ കാര്യങ്ങളെല്ലാം നന്നായി പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം, കട്ട് ഓഫ് ഒഴികെ എന്ത് സംശയം ഉണ്ടെങ്കിലും താഴെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.